യാമിക്കുട്ടിയും ചേച്ചിക്കുട്ടിയും കൂടെ ജോറ് കളിയിലാന്നേ. ചേച്ചിക്കുട്ടീൻ്റെ കൂടെ കളിക്കാൻ തുടങ്ങിയാൽ കുറേ നേരം അങ്ങ് കളിച്ചോളും. അത് കഴിഞ്ഞിട്ട് ഇതാ നല്ല ഉറക്കമാണ്, അതും അച്ഛൻ്റെ നെഞ്ചത്ത്. ചേച്ചി അവിടുന്ന് ക്ലേ കൊണ്ട് പല സാധനങ്ങളും ഉണ്ടാക്കിയിട്ട് അങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കാത്തു നിൽക്കുന്നത് പുറത്ത് പോയ അച്ഛനും അമ്മയും വരാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും പ്രായമായി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലേ, അച്ഛനും അമ്മയും പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ നോക്കി നിൽക്കും എന്തെല്ലാമാണ് കൊണ്ടുവന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എപ്പോഴും മടുപ്പ് പിടിക്കാറുമില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തായാലും കൊണ്ടുവരാറുണ്ട് കേട്ടോ നമുക്ക് വേണ്ടിയിട്ട്. അച്ഛനാണെങ്കിൽ സ്ഥിരം പുറത്ത് പോകുമ്പോൾ ചോദിക്കും എന്തെങ്കിലും വാങ്ങിക്കണമെന്ന്. ഒന്നും വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് സങ്കടമാവും. ഇങ്ങനെ ഒരു അച്ഛൻ എവിടെയെങ്കിലും ഉണ്ടാവും അല്ലേ. അങ്ങനെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഏട്ടൻ ഇതാ നേരെ അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്. പറയുന്നൊക്കെ കേട്ടാ തോന്നും ഏട്ടൻ പ്രോ കുക്കാണെന്ന്. ഒന്നുമല്ല ഏട്ടാ, ഒരു മാഗി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മാഗിയല്ല, ഇപ്പി. അപ്പം നിച്ചുട്ടിക്ക് വേണ്ടിയിട്ടാണ്, മോൾക്ക് വേണ്ടിയിട്ട് പിന്നെ അച്ഛൻ ഉണ്ടാക്കി കൊടുത്തോളുമല്ലോ. നിച്ചുട്ടിക്ക് ഇപ്പി അധികം കൊടുക്കാറേ ഇല്ല. ഇതിൻ്റെ ഇടയിൽ എന്തായാലും കമൻസ് വരുമെന്നറിയാം, വല്ലപ്പോഴേ കൊടുക്കലുള്ളൂ. അമ്മമ്മേൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട് കുഞ്ഞിയാമി. അമ്മമ്മേൻ്റെ കയ്യിലെത്തി അവിടെ സേഫാണ്. അപ്പോഴേക്കും അമ്മ ചായയെല്ലാം വെച്ച് നമ്മൾ ചായയും കുടിച്ചിട്ട് നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. ഒരു മഴക്കാറൊക്കെ ഉണ്ട്, സപ്പോർട്ട് ഉണ്ടായിരുന്നു ഒന്ന് രണ്ടെണ്ണം പിടിച്ച് നിന്നിട്ട് അതൊക്കെ ഒന്ന് പറിച്ച് നമ്മളെ കൃഷിയൊക്കെ അങ്ങനെ അങ്ങ് സൈഡായിട്ട്. അപ്പോഴേക്കാണ് നമ്മൾ ഡെലിവറിയും ബാക്കി കാര്യങ്ങളും എല്ലാം വന്നത്. അതുകൊണ്ട് എല്ലാം സൈഡായിനി. പിന്നെ കുറച്ച് വഴുതന ലാസ്റ്റ് ആകുമ്പോൾ കുറച്ച് ചെറുത് ചെറുതായിട്ട് പിടിക്കുമല്ലോ, അതൊക്കെ ഉണ്ടായിനി. അതെല്ലാം ഒന്ന് പറിച്ചെടുത്തു. ഒരു നേരത്തെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കിട്ടുമല്ലോ, ഒരു ഉള്ളിയും കൂട്ടിയിട്ട് അങ്ങ് വറുത്താൽ. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് പച്ചമുളകും എല്ലാം പറിച്ചെടുത്തിട്ട് ഇന്നത്തെ വൈകുന്നേരം അങ്ങനെ എൻജോയ് ചെയ്തു.